ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അമൃതംപ്പൊടി കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് റെഡിയാക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൊന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്നത് നോക്കാം. ആദ്യം നമ്മൾ ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു അടികട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്കായി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് എടുക്കാം. പഞ്ചസാര ഉരുകുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പഞ്ചസാരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോഡപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അമൃതംപ്പൊടി ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പുമ്പോൾ കുറച്ച് അരിപ്പൊടി വിതറി കൊടുക്കാം. ഈ മാവ് ചെറുതായി ഒന്ന് പരത്തിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പത്തിരി പലകമ്മ വെച്ച് പരത്തിയാലും മതി. ഇനി ഇത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ടുകൊടുക്കാം. തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് പാകത്തെ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇത് നമുക്ക് കോരിയെടുത്ത ഉടനെ തന്നെ നേരത്തെ മാറ്റി വെച്ച ഷുഗർ സിറപ്പിലേക്ക് ഇട്ടുകൊടുക്കാം. ഷുഗർ സിറപ്പിൻ്റെ ചൂട് പോയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് വേണം അതിലേക്ക് ഇട്ടുകൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതിൽ തന്നെ വെക്കണം. ഇതിലുള്ള വെള്ളം നന്നായി വലിച്ചെടുക്കണം, എന്നാലേ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള സ്വീറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള സ്നാക്സാണ്. എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.